വോട്ട് പെട്ടിയെയും ബാലറ്റിനെയും പിന്തള്ളി രാജ്യത്താകെ ഇലക്ട്രോണിക്സ് വോട്ടിംഗ് യന്ത്രം അഥവാ EVM സാർവത്രികമായിട്ട് കാൽ നൂറ്റാണ്ട് പിന്നിടുന്നു. 1982-ൽ എറണാകുളം ജില്ലയിലെ പറവൂർ നിയമസഭാ മണ്ഡലത്തിലാണ് ആദ്യമായി വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടത്തിയത്. എന്നാൽ പകുതിയോളം ബൂത്തിൽ മാത്രം നടന്ന യന്ത്രം ഉപയോഗിച്ചുള്ള തിരഞ്ഞെടുപ്പ് സുപ്രീം കോടതി അസാധുവാക്കുകയും ചെയ്തു. വോട്ടിംഗ് മെഷീൻ എന്ന ആശയം രൂപപ്പെട്ടത് 1979-ലാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപകമായിരുന്ന ബൂത്ത് പിടുത്തവും മറ്റു തട്ടിപ്പുകളും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ അന്നത്തെ ഇലക്ഷൻ കമ്മീഷണറായിരുന്ന SL ഷക്തറാണ് വോട്ടിംഗ് മെഷീൻ ആശയം മുന്നോട്ട് വെച്ചത്. ഭാരത് ഇലക്ട്രോണിക്സും ഇലക്ട്രോണിക്സ് കോർപ്പറേഷനും മുംബൈ IITയുടെ സഹകരണത്തോടെയാണ് ഈ യന്ത്രം വികസിപ്പിച്ചത്. 1982-ൽ പറവൂരിൽ പരീക്ഷണം നടത്തുമ്പോൾ ജനാധിപത്യ നിയമത്തിൽ യന്ത്രം അനുവദിച്ചിരുന്നില്ല. അതിനാലാണ് ഇലക്ഷൻ ഭാഗികമായി റദ്ദാക്കി വീണ്ടും ബാലറ്റിൽ വോട്ടെടുപ്പ് നടത്തിയത്. തുടർന്ന് കമ്മീഷന്റെ ഇടപെടലിനെ തുടർന്ന് 1988-ൽ കേന്ദ്ര സർക്കാർ നിയമം ഭേദഗതി ചെയ്തു. യന്ത്ര വോട്ടിങ്ങിന് അനുമതിയും നൽകി. തിരഞ്ഞെടുപ്പ് രംഗത്ത് ഒട്ടേറെ പരിഷ്കാരങ്ങളും നടപടികളും നടപ്പാക്കിയ TN Seshan 1990-ൽ ഇലക്ഷൻ കമ്മീഷണറായി എത്തിയതോടെ വോട്ടിംഗ് നിയന്ത്രണത്തിനായുള്ള നടപടികളും വേഗത്തിലായി. 1999 ഫെബ്രുവരിയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ EVM യന്ത്രം ഉപയോഗിച്ചു. 1999 ജൂണിൽ ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും വോട്ടിംഗ് യന്ത്രത്തിലാക്കി. 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 45 ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടിംഗ് യന്ത്രം വിജയകരമായി പരീക്ഷിച്ചു. ഇതിൽ കേരളത്തിൽ തിരുവനന്തപുരത്തും എറണാകുളവും ഉണ്ടായിരുന്നു. പിന്നീടാണ് കേരളം ഉൾപ്പെടെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പൂർണ്ണമായും വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ചത്. EVMൽ ഒരുവിധത്തിലുള്ള കൃത്രിമവും സാധ്യമല്ലെന്നാണ് കമ്മീഷൻ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നാൽ പല രാഷ്ട്രീയ പാർട്ടികളും ഇത് അംഗീകരിക്കുന്നില്ല. EVMൽ ഒരുവിധത്തിലുള്ള കൃത്രിമവും സാധ്യമല്ലെന്നാണ് കമ്മീഷൻ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നാൽ പല രാഷ്ട്രീയ പാർട്ടികളും ഇത് അംഗീകരിക്കുന്നില്ല. ഒട്ടേറെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ വിശ്വാസ്യത ഉറപ്പാക്കാൻ voter verified paper audit trail അഥവാ VVPAT voting മെഷീനിൽ സ്ഥാപിക്കാൻ 2019-ൽ സുപ്രീം കോടതി ഇലക്ഷൻ കമ്മീഷനോട് നിർദ്ദേശിച്ചു. ഇപ്പോൾ എല്ലാ തിരഞ്ഞെടുപ്പിലും VVPAT നിർബന്ധമാക്കിയിട്ടുണ്ട്. ഒരു മെഷീന് 1990-ൽ 5500 രൂപയായിരുന്ന വില ഇപ്പോൾ 17,000-ത്തിലധികമാണ്. Anweshanam ന്യൂസ്, തൃശൂർ.